അസ്സലാമു അലൈക്കും. റംസാൻ മാസത്തിലെ ആദ്യത്തെ ജുമാ ആണെന്നൊക്കെ ജുമാ നിസ്കരിക്കാൻ പോണവർക്കും പൊതുവേ പറയുകയാണെങ്കിൽ പാലക്കാട് നല്ല ചൂടാണ്. പന്ത്രണ്ട് മണി തൊട്ട് മൂന്ന് മണി വരെ പുറത്തിറങ്ങാണ്ടിരിക്കണം, അതാണ് നല്ലത്. അത്രയും ചൂടാണ്. ജുമാക്ക് പോണവർക്ക് നിവൃത്തിയില്ല, അവർക്ക് പന്ത്രണ്ടരയ്ക്കാണ്, ഒരു മണിക്ക് ഒന്നരയ്ക്ക് വരണം. പരമാവധി വെയിലിൽ ഇറങ്ങാണ്ട് നോക്കുക. പിന്നെ ജോലിക്ക് പോണവർ പണിക്ക് പോണവർക്ക് നിവൃത്തിയില്ല. ഡ്രൈവർമാർക്ക് അവർക്കൊക്കെ വെയിൽ കൊണ്ടിട്ട് ഉള്ളിലിരിക്കാൻ പറ്റില്ലല്ലോ. പാലക്കാട് നല്ല ചൂടാണ്. ഉള്ളത് തന്നെ കാവൽ. അവർക്ക് ഈ നോമ്പെടുത്തിട്ട് ചൂടത്ത് പോകാനും ചെയ്യാനുള്ള ആരോഗ്യം ആഫിയത്തും അള്ളാഹ് കൊടുക്കട്ടെ. അത്രയും വെയിലാണ്. ഇപ്പം തന്നെ ഇതാ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, കത്തി കനകനാന്നിട്ട് കനക്കണം. അതിലിടയിൽ പാടത്തൊരു പോസ്റ്റ് കാല് മെയിനായിട്ട് ലൈന് പോണൊരു പോസ്റ്റ് കാല് അങ്ങനെ ചരിഞ്ഞിട്ട് അവർ കുറേ പേര് വന്ന് നേരാക്കുകയാണ്. അവരും പറയണം വെയിൽ എന്താ വെയിൽ വെയിൽ പറയണം കുറേ ആൾക്കാർ. അപ്പോൾ എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇപ്പോൾ കണ്ണിന്ന് കള്ള കണ്ണിന്ന് കണ്ണീര് വിട്ടിട്ട് ദുആ ചെയ്താൽ അള്ളാഹ് സ്വീകരിക്കും, അല്ലെങ്കിൽ സ്വീകരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ മാസം എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടി ഞങ്ങളും ദുആ ചെയ്യും. കഴിഞ്ഞ കൊല്ലം വരുമ്പോൾക്ക് വിശേഷം ഉണ്ടോ ഇല്ലയോ ഒരു സംശയമായിരുന്നു ഈ സമയത്ത്. അപ്പോൾ ഞങ്ങളുടെ ദുആ അള്ളാഹ് സ്വീകരിച്ചു. ഞങ്ങൾക്ക് രണ്ട് കുട്ടികളായി, ഇത് അവർക്ക് ആറ് മാസമായി സുഖമായി കളിക്കുന്നു. ഇനിയും ഇവിടെ നിന്ന് അങ്ങോട്ട് അതേപോലെ തന്നെ നമ്മുടെ ദുആ അള്ളാഹ് സ്വീകരിക്കട്ടെ എന്ന് നമ്മൾ വിചാരിക്കുക. നിങ്ങൾ ദുആ ചെയ്യുക. നിങ്ങൾ ഈ മുപ്പത് ദിവസം നോമ്പെടുത്ത് നിസ്കാരം നോമ്പും കൊണ്ടിരിക്കുക. പരമാവധിയും വെളിയിൽ ഇറങ്ങാണ്ടിരുന്നാൽ ഉള്ളിലിരുന്നാൽ നമുക്ക് ഖുർആൻ ഓതാനും നിസ്കരിക്കാനും ഒക്കെ ഇങ്ങനെ സമയം പോകും. പക്ഷേ ജോലിക്കും പണിക്കും പോകണവരും ഡ്രൈവർമാരും എന്ത് ചെയ്യും? അവർക്ക് പോകാണ്ടിരിക്കാൻ, അവർക്ക് പോയാലല്ലേ അരി വാങ്ങാൻ പറ്റുള്ളൂ. അവർക്ക് പോകാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. എന്താ ഒരു വെയിലാണ് റബ്ബേ, താങ്ങില്ല മനുഷ്യൻ. ഇത്തിരി ഇടയിൽ കൂടെ കുറച്ച് കാറ്റുണ്ടെങ്കിൽ അത്ര അറിയില്ല. നല്ല വെയിൽ, ശരീരമൊക്കെ പൊള്ളും വെയിലത്ത് ജോലിക്ക് നടന്നാൽ. അപ്പം എല്ലാവർക്കും എൻ്റെ ജുമാ മുബാറക്ക്. പ്രകൃതി രമണി, പാലക്കാട്ടിലെ പ്രകൃതി രമണി കൃഷി ചെയ്യണ നിരക്കനെ അറ്റം വരെ കൊയ്യാനായിട്ടതാ. ഇതാ പത്ത് ദിവസം പത്ത് ദിവസം കഴിഞ്ഞ് ഫുള്ള് മെഷീൻ വന്നിറങ്ങി കൊയ്യും. മെയിനായിട്ടുള്ള ലൈനില്ലേ, കെ സി ബിയിലെ ലൈന്, അതിൽ ഒരു പോസ്റ്റ് കാല് അങ്ങനെ ചരിഞ്ഞു വീഴാനായി നിൽക്കണു. അപ്പോൾ അവർ വന്ന് നേരാക്കുകയാണ്. പാവങ്ങളെന്താ വെയിൽ, വെയിലത്ത് നിന്നിട്ട് തന്നെ ചെയ്യണം.